അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് വാഹനത്തിൽ കയറുമ്പോൾ ചൊല്ലേണ്ട ദിക്റിനെ കുറിച്ചാണ്. അതായത് നമ്മൾ വാഹനത്തിൽ കയറുമ്പോൾ നമ്മുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് അപകടങ്ങൾ നമ്മൾ കണ്ണിൽ കാണുന്നുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയ വഴി ഒരുപാട് ആളുകൾക്ക് യാത്ര ചെയ്യുമ്പോഴുള്ള അപകടങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വന്നു ചേരുന്ന അപകടങ്ങൾ ഒരുപാട് നമ്മൾ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ദിക്റിനെ നമ്മുടെ അന്നത്തെ ദിവസത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? ചൊല്ലുക, എപ്പോഴും കൂടെ കൂട്ടുക ഈ ദിക്റിനെ. അതുപോലെ തന്നെ മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ദിക്റിനെ എന്ത് ചെയ്യുക? നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ, നമ്മുടെ ആയുസ്, ആരോഗ്യം, നമുക്ക് സമ്പത്ത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, നമുക്ക് ആ അനുഗ്രഹങ്ങൾ ഒരിക്കലും നിന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചൊല്ലുക. വാഹനത്തിൽ വാഹനത്തിൽ കയറുമ്പോൾ ചൊല്ലേണ്ട ദുആയാണ് ബിസ്മില്ലാഹിൽ ഹംദുലില്ലാഹി സുബ്ഹാനല്ലദി സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബി റബ്ബിനാ ലമുൻകലിബൂൻ. ഇത് ഈ ഒരു ദുആ എന്ത് ചെയ്യുക? അത് ചൊല്ലുക. അപകടങ്ങളെ തൊട്ടും എല്ലാ വിധത്തിലുമുള്ള ആക്സിഡന്റുകളെ തൊട്ടും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ വാഹനത്തിൽ കയറുമ്പോൾ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അയക്കുന്ന കമന്റുകൾ ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് സ്വീകരിക്കുമാറാകട്ടെ. വാഹനത്തിൽ കയറുമ്പോൾ ആ ദുആ ചൊല്ലുക. മറ്റു രണ്ട് ദുആകളും എപ്പോഴും കൂടെ കൂട്ടുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.